ഓട്ടോയ്ക്കുള്ളിൽ വെച്ച് പെട്രോൾ ഒഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവാവ് മരണപ്പെട്ടു. പുനലൂർ തൊളിക്കോട് സ്വദേശി മുപ്പത്തിയേഴുകാരൻ സന്തോഷാണ് മരിച്ചത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി അഞ്ചൽ ചന്തമുക്കിലെ ഭാരത് ബേക്കറിക്ക് സമീപത്ത് വെച്ചാണ് ഓട്ടോ ഡ്രൈവർ ഓട്ടോയ്ക്കുള്ളിൽ വെച്ച് തലയിൽ പെട്രോൾ ഒഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. സംഭവം നടക്കുന്ന സമയത്ത് ഓട്ടോയിൽ ഒരു സ്ത്രീയും അതിനു തൊട്ടു മുൻപ് ഒരു പെൺകുട്ടിയും യാത്ര ചെയ്തിരുന്നു എന്ന് പറയപ്പെടുന്നു. പെൺകുട്ടിയുമായി വഴക്കുണ്ടായതിനു ശേഷം പെൺകുട്ടി ഓട്ടോയിൽ നിന്നും ഇറങ്ങിയതിനു ശേഷമാണ് ഇയാൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്നും പറയുന്നു. എഴുപത് ശതമാനം പൊള്ളലേറ്റ ഓട്ടോ ഡ്രൈവറെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് സന്തോഷിന്റെ നില ഗുരുതരമായതിനെ തുടർന്ന് വെന്റിലേറ്ററിന്റെ സഹായത്തോടുകൂടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടി സന്തോഷ് മരണപ്പെടുകയായിരുന്നു. പുനലൂർ വെട്ടിപ്പുഴ പാലത്തിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറാണ് മരണപ്പെട്ട സന്തോഷ്. സന്തോഷിന് ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News desk, Mudra Vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും, modern traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.